ഈ അക്ഷരത്തിൽ നിന്ന് നേരെ ഒരു വ്യത്യാസം വന്നു. ല ല ല. ലഇന് കൂടെ അലിഫ് വരച്ചാൽ നമ്മൾ പറയും ലാ ലാ. ലു ലുവിന് കൂടെ വാവ് വരച്ചാൽ നമ്മൾ പറയും ലോ ലോ. ലൈ ഇട കൂടെ യാ വരച്ചാൽ നമ്മൾ പറയും ലൈ ലീ. ഈ ത്വാഇന്റെ മുകളിൽ ഒരു ഷദ്ദ് കൊടുത്ത് ഫത്ഹിട്ടാൽ ത്വാ ത്വാ. മക്കളെ കണ്ടോ ഈ ഷദ്ദിനെ കണ്ടോ? ഷദ്ദ് ത്വാഇന്റെ മുകളിൽ ഒരു ഷദ്ദ് കൊടുത്താൽ ത്വാ ത്വാ. എന്നാലേ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇതെന്താ വായിക്കാ എന്ന് നോക്കാട്ടോ. ഇതാണ് ഈ ലായിന് മുകളിൽ ഷദ്ദ് കണ്ടോ? ലായിന് മുകളിൽ ഷദ്ദ് കണ്ടോ? നല്ലാ നല്ലാ നല്ലാറത്തുൻ. നല്ലാറത്ത് എന്ന് പറഞ്ഞാ എന്താണെന്നറിയാമോ? കണ്ണട. അതാ നമ്മുടെ ഹാദിയ ഫരീദിന്റെ മുഖത്തേക്ക് നോക്കിയേ, കണ്ണട കണ്ട? അതാണ്. ഇത് നോക്കിയേ, എന്താണിത്? നല്ലാറ. ഇത് കണ്ടോ? നല്ലാറ കണ്ടോ? നമ്മുടെ ക്ലാസ്സിൽ ആർക്കാ നല്ലാറ ഉള്ളത്? ഹാദിയ ഫരീദ്. റെഡിയാണോ? ക്ലിയർ ആയോ?